തള്ളക്കിതെന്തൊരു.
അവന്റെ ഒരു വലി, വീട്ടിൽ കയറി പോവല്ലേ.
എടി രമേ, എന്റെ മോൻ നശിച്ചടി.
എന്തു പറ്റിയണ്ണേ?
അവന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് ലൈറ്റർ കിട്ടിയടി.
അയ്യോ, അപ്പൊ കഞ്ചാവ് എന്നാ?
ആണല്ലേ? നിന്റെ മോൻ എന്ത് ഡീസന്റ് അടി, എന്റെ മോൻ നശിച്ച്.
എന്നാൽ ഇത് എന്തോന്ന് അവസ്ഥ ഇത്?
എല്ലാം ചെയ്തു വെച്ചിട്ട് എന്തോന്ന് അവസ്ഥ തന്നാ? നിനക്ക് എന്നോട്ടാ ഈ ദുശീലം കുറഞ്ഞത്?
അടേ, ഞാൻ ഒന്ന് പറയട്ട്.
നീ ഒരു പുല്ലും പറയണ്ട.
നീ നമ്മളെ ഗ്യാങ് വിട്ട് എന്നാ തൊട്ടിക്കൂട്ടങ്ങളുടെ പോയി ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയ അന്നോട്ട് നീ നശിച്ച്. ഇവിടെ നമ്മളെ കൂടെ നടന്ന സമയത്ത് നിനക്ക് എന്തെങ്കിലും ദുശീലം ഉണ്ടായിരുന്നോ?
അതേ ചുണ്ടിരിക്കണ കൂടെടുത്ത് മാറ്റി വെച്ചിട്ട് സംസാരിക്കും.
എടാ, നിന്റെ അമ്മ എന്റെ അമ്മയെ വിളിച്ചിട്ട് പറയാണ് എന്റെ മോൻ നശിച്ച്, എന്റെ മോൻ നശിച്ചെന്ന്. നിന്റെ കൂടെ നടന്നാ ഞാനും നശിക്കുമെന്നാണ് നിന്റെ അമ്മ പറയണത്. ദൈവത്തെ ഓർത്ത് എന്നെ നശിപ്പിക്കല്ലേടാ.
അയ്യോ ഒരു ഫൽഗുണ. എടാ, ശമ്പ് ചുരുട്ടി ചുരുട്ടി കയ്യിൽ ഓൾ ഇവിടെ നീ എന്റെ അടുത്ത് കിടന്ന് പറയല്ലേ. എടാ, എന്റെ അമ്മ കാര്യം അറിഞ്ഞൂടാ ചുമ്മാ കിടന്ന് പറയണേണ്. ഇവരിങ്ങനെ നാട്ടുകാരടുത്തെല്ലാം വിളിച്ച് പറഞ്ഞാ എനിക്ക് പെണ്ണ് കിട്ടൂ. നിങ്ങളതിൽ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് വിശ്വസിക്ക്. ചേട്ടാ, ലൈറ്ററും തരും. Thanks.
ചേടാ, ഇതിനാണ് നിന്റെ അമ്മ ഇങ്ങനെ വേണം വെച്ചത്?
എടാ അതല്ലേ, നീയൊക്കെ കൂടെ പറയാൻ സമ്മതിക്കണ്ടേ? ഒരു കൂട്ടുകാരൻ വന്ന് നോക്കണം, അവന്റെ ഒക്കെ ത്രീ ഫിംഗേഴ്സ്.
പാവോടാ, നീ എന്തോന്നൊക്കെ അവനെ പറ്റി പറഞ്ഞത്?
ഞാനാ, നീയല്ലേ മൊത്തം പറഞ്ഞത്.
ഷേ, അവനും കൂടെ നശിച്ചെന്ന് കേട്ടപ്പം മനസ്സിനൊരു സുഖം കിട്ടിയായിരുന്നു, അതും പോയി.
സത്യം.